ഹലോ ഹലോ, അപ്പോൾ ഇന്ന് ചായൻ്റെ കൂടെ എന്താണെന്നറിയോ? സ്നാക്സ്, നല്ല ഹെൽത്തി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ചക്കക്കുരു വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ അല്ലേ ചക്കക്കുരു ആണ് ഇത് യൂസ് ചെയ്തിരിക്കണതെന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്ക് വേണ്ടിയും ഇത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആവശ്യത്തിന് ചക്കക്കുരു എടുക്കുക, എന്നിട്ട് അത് കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായി വേവിച്ചെടുക്കണം, അതിനാണ് കുക്കറിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് നല്ല വേവിക്കാം. ഒരു 4 വിസിലടിക്കണം കേട്ടോ. 4 വിസിലടിച്ചാൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പോഴേക്കും കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഒരു ബൗളെടുത്തിട്ട് അതിൽ കുറച്ച് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൽ 2 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് 1 സ്പൂണ് കോൺഫ്ലവറും ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കാം. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങയിലയൊക്കെ നല്ല ഹെൽത്തിയാണ്, കണ്ണിന് കാഴ്ചയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതുപോലെ കറിവേപ്പില ഇട്ടോ, അത് കുറച്ച് കൂടുതൽ, രണ്ടും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവുള്ളവർക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുട്ടികളുള്ളത് കാരണം അവർക്ക് എരിവ് പറ്റില്ല, അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഈ ചിക്കൻ മസാലത്തെ കുറച്ച് എരിവുണ്ടാകുമല്ലോ, അതുപോലെ കുറച്ച് വലിയ ജീരകവും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചക്കക്കുരുക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായി വെന്തിട്ടുണ്ട് കണ്ടോ. തൊലി കണ്ടോ അടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം കേട്ടോ. പക്ഷേ ചുവപ്പ് കളറുള്ള തൊലി കളയണ്ട കേട്ടോ, അത് നമുക്ക് നല്ല ആരോഗ്യ ഗുണമാണല്ലോ. അപ്പോൾ അത് കളയണ്ട. അത് കളയാതെ ഈ വെള്ള കളറുള്ള തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. എന്നിട്ട് അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യാം കേട്ടോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ചക്കക്കുരുക്കെ ഇപ്പോൾ വീട്ടിലുണ്ടാവില്ല, അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ദാ ഇതുപോലെ പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കൈകൊണ്ട് മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സാക്കിയിട്ട് നമ്മളൊരു മാവായിരിക്കും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നല്ല ഈ കട്ട്ലേറ്റ് പോലെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ചെറുതായിട്ട് പൊക്കവട ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ നുള്ളിയിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. കട്ട്ലേറ്റ് രൂപത്തിലും പല ആകൃതിയിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മൈദപ്പൊടിയൊക്കെ ചേർത്താൽ മതി. നമ്മൾ ഈ ചക്കക്കുരു ഇങ്ങനെ പൊടിച്ചെടുത്താൽ അതിൽ തന്നെ ഒരു പൊടി പോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആയി വരുവേ.
പിന്നെ എപ്പോഴും നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് മറ്റേ ഇതുണ്ടാക്കുമല്ലോ, ബൂസ്റ്റ് പൊടി ഇട്ടിട്ട് ഷേക്ക് ഉണ്ടാക്കും, അതേപോലെ ചക്കക്കുരു വെച്ച് കറി ഉണ്ടാക്കും. അപ്പോൾ അതുപോലെ സ്നാക്സ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ അതുപോലെ എണ്ണയില്ലേ, എണ്ണ ഇതിൽ പിടിക്കുകയല്ല കേട്ടോ. എണ്ണ നമ്മൾ ഈ വെച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ടായിരിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. ഇതാട്ടോ, ഇതുപോലെ കളറായി കിടത്താൽ പിന്നെ നമുക്ക് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സും കൂടി കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ കുട്ടികൾ കറിയിലൊക്കെ ചക്കക്കുരു ഒന്നും ഇട്ടാൽ അവർ കഴിക്കൂലല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതൊന്നും ഇഷ്ടമല്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചിക്കൻ അങ്ങനെയൊക്കെ സംഭവങ്ങളാണല്ലോ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഒന്ന് സ്നാക്സായിട്ട് ഉണ്ടാക്കി കൊടുത്താലില്ലേ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഇവിടെ മക്കളൊക്കെ ഒരുപാട് കഴിച്ചിട്ട് സ്കൂളിൽ വന്നപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അവർ കഴിച്ച്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.